നമസ്കാരം. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ പ്രിന്റ് ചെയ്ത വസ്തുക്കൾ കണ്ടെടുത്ത സാഹചര്യത്തിലും പ്രതികൾക്കെതിരെ ഇതുവരെ ഒരു നടപടിയെടുക്കാതെ തൃപ്പൂണിത്തറ പോലീസ്. സംഭവം നടന്ന ബിസ്മി എന്ന സ്ഥാപനം സീൽ ചെയ്യാൻ പോലും പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇതിനിടെ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാനുള്ള ശ്രമവും നടന്നിട്ടുണ്ട്. പിന്നാലെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥാപനം അടയ്ക്കേണ്ടി വന്നു. പ്രതികളെക്കുറിച്ച് കൃത്യമായ സൂചനകൾ ലഭിച്ചിട്ടും അറസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെയും. പോലീസ് കേസെടുത്തില്ല എങ്കിലും എഫ്ഐആറിൽ കുറ്റവാളികളെ കുറിച്ചുള്ള സൂചനയിൽ അൺനോൺ എന്നാണ് എഴുതിയിട്ടുള്ളത്. എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ബലൂണുകൾ എത്തിച്ചതെന്നും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. രാജ്യത്തിനുള്ളിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോഴും തദ്ദേശ ഭരണാധികാരികളും സർക്കാരും മൗനം പാലിക്കുകയാണ്. ഇതിനെതിരെ മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ മൗനത്തിലാണ്. തൃപ്പൂണിത്തറയുടെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ഗൂഢാലോചന ഇതിനു പിന്നിൽ ഉണ്ടാകുമെന്നും അത്തച്ചമയം പോലുള്ള ആയിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികൾ നടക്കേണ്ട തൃപ്പൂണിത്തറയിൽ ഇപ്പോൾ നടന്നത് ഭീഷണിയാണ് എന്നും ഗൗരവത്തോടെ അധികാരികൾ വിഷയം കാണണമെന്നും ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ പ്രിന്റ് ചെയ്ത വിതരണം ചെയ്ത സംഭവം കണ്ടില്ല എന്ന് നടിക്കില്ല എന്നും ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും രാജ്യത്തിന്റെ ഐക്യവും മതേതരത്വവും തകർക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള ഏത് നീക്കവും ചെറുക്കുമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എസ് ഷൈജു പറഞ്ഞു. രാജ്യമാണ് പ്രധാനമെന്നും രാജ്യത്ത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ നടക്കുമ്പോൾ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ച രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ അടങ്ങിയ ബലൂണിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും ഇവിടെയെല്ലാം വിതരണം ചെയ്തിട്ടുണ്ട് എന്നും ഇതിന്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്നും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും സംസ്ഥാന വക്താവായ ജില്ലാ പ്രഭാരി കൂടിയായ അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി പറഞ്ഞു. ബംഗ്ലാദേശിൽ തീവ്രവാദികളുടെ അരാജകത്വം നിലനിൽക്കുമ്പോൾ പ്രത്യേക മതത്തിൽപ്പെട്ടവർ മറ്റു വിഭാഗങ്ങളെ കൊന്നുതള്ളുന്ന അവസ്ഥയുണ്ടായി. ലോകത്ത് പല രാജ്യത്തും തീവ്രവാദികളുടെ വേരോട്ടം ശക്തമായി തന്നെ വരികയാണ്. കേരളത്തിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം അടങ്ങിയ ബലൂണുകൾ വിതരണം ചെയ്യുന്ന സാഹചര്യം വളർന്നു വന്നത് ഏറെ ഗൗരവമായി തന്നെ കാണേണ്ടതാണ് എന്ന് ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റായ ജിജി ജോസഫ് പറഞ്ഞു.